പറയൂ, എത്ര കാലമായി മെഡി പിന്നെ മെഡിറ്റേഷൻ ചെയ്യാൻ തുടങ്ങിയിട്ട്?
ഒരു വർഷമായി ഒരു വർഷമായി.
ആ,
ഇപ്പോൾ പിന്നെ ചക്രങ്ങൾ ഫുള്ള് ആക്റ്റീവായി. വിശുദ്ധി ചക്രം ഒരു ഒരു മാസമായി ആക്റ്റീവായിട്ട്.
സൗണ്ട് കുറവാണല്ലോ അതിൽ അല്ലേ?
ഇല്ലില്ല, സൗണ്ട് ഉണ്ടല്ലോ.
ഇയർഫോണാണോ ഇയർഫോണിലാണോ സംസാരിക്കുന്നത്?
അല്ല അല്ല, ഇയർ അല്ല അല്ല, സാധാ ഫോണിലാണ്, ഇയർ ഫോണല്ല.
അതെ അതെ.
ഉം ഉം.
തീരെ റേഞ്ചിൻ്റെ പ്രശ്നമായിരിക്കും, തീരെ സൗണ്ട്
ഇല്ല, അവിടെ നല്ല റേഞ്ച് ഉണ്ടല്ലോ ഇവിടെ.
സൗണ്ട് അപ്പോൾ ഫോൺ അടുപ്പിച്ച് പിടിച്ചല്ലേ സംസാരിക്കുന്നത്?
ആണ്, ഫോൺ സൗണ്ട് അടുപ്പിച്ച് തന്നെ പിടിച്ചത്. എന്താ അറിയില്ല, നിങ്ങളപ്പം അങ്ങനെ പറയുന്നത്. ഫോണിന് ഇവിടെ നല്ല റേഞ്ച് ഉണ്ട്.
സൗണ്ട് തീരെ കേൾക്കണില്ല, ചെറുതായിട്ടേ കേൾക്കൂ. ആ പോട്ടെ സാരമില്ല.
അത് ശരി. ആ
എന്തോ കുഴപ്പമുണ്ട് ആ ഫോണിൻ്റെ സെറ്റപ്പിൽ, എന്തോ പ്രശ്നമായിരിക്കും.
ആ ഇതുവരെ പറഞ്ഞിട്ടില്ല വിളിച്ചിട്ടൊന്നും ആരും.
ആ,
അപ്പോൾ പിന്നെ ഇതാണ്, ഇനി ഈ ചക്രങ്ങൾ ഫുള്ളിങ്ങനെ ആക്റ്റീവായി നിന്നുകൊണ്ട് നിൽക്കുമായിരിക്കുക.
എന്ത് മെഡിറ്റേഷനാണ് ചെയ്യുന്നത് പറയൂ?
ഞാൻ സാധാ മെഡിറ്റേഷന്, പിന്നെ ആ അലോലോമ വിലോമ എന്നുള്ള ആ ഇതില്ലേ pranayama, അതാ ചെയ്യണുള്ളൂ.
ഉം. ഉം, ഉം, ഉം.
പിന്നെ ഈ ഭസ്ത്രിക pranayama ചെയ്യുന്നുണ്ട്,
ഉം. ഉം.
അല്ലാതെ ഒന്നും ചെയ്യില്ല.
ഉം. എങ്ങനെയാണ് പഠിച്ചത് ഇപ്പോൾ അത്?
പഠിച്ചത് ഞാൻ ഈ ഗ്രൂപ്പിൽ ഗുരുജിൻ്റെ ഇതിലാണ് പഠിച്ചു വന്നത്.
ഉം.
പക്ഷേ ഇപ്പോൾ ഈ ഈ സ്വാധിഷ്ഠ മൂലാധാരം കഴിഞ്ഞിട്ട് സ്വാധിഷ്ഠാനത്തിൻ്റെ ബാക്ക് വശം നല്ല വൈബ്രേഷനാണ്, ഫുൾ ടൈം വൈബ്രേഷനാണ് ആ സ ഇത് മാത്രം.
ഉം.
പിന്നെ അതിൻ്റെ മുൻവശം പെരും എന്താ പറയുക, ചൂട്, ഭയങ്കര ചൂട്.
ഉം.
അത് എന്താണെന്ന് അറിയില്ല. ഒരു ഒരു പതിനഞ്ച് ദിവസമൊക്കെ ആയി. എനിക്കിപ്പോൾ സത്യത്തിൽ പേടിയാവുക എന്താണെന്ന് അറിയിട്ട്.
ഉം.
ചൂ
ചൂടുണ്ടാവും, ഈ pranayama ചെയ്യുമ്പോൾ ശരീരത്തിൻ്റെ ചൂട് കൂടും.
ആ പിന്നെ ഏത് ചൂ മയത്തും പെരും ചൂടാ. ഒന്ന് ഒന്ന് കുളിക്കണം, ചൂ ചൂ എന്താ ഫാനൊക്കെ ഇട്ടിക്കണം ചൂടത്തും.
ഉം, ഉം, ഉം. ഉം.
ശരീരം മൊത്തം ചൂടാണ്.
ആ, അതുണ്ടാവും. എത്രയായി ഏജ് ഇപ്പോൾ എത്രയായി?
ഏജ് നാൽപ്പത്തി മൂന്ന്.
ഉം. Okay okay. അതുണ്ടാവും, pranayama ചെയ്യുമ്പോൾ ചൂട് കൂടി കൂടിക്കൊണ്ട് വരും. ഭസ്ത്രിക എത്ര എത്ര എണ്ണമാണ് ചെയ്യുന്നത്?
അത് ചില ടൈമിൽ ഏഴ് തവണ ചെയ്യും, അല്ലെങ്കിൽ പത്ത് തവണ തവണ എനിക്ക് കഴിയുന്നതിനനുസരിച്ച് ചെയ്യും. എനിക്ക് ചുമ ഉണ്ട് ഒരു മൂന്ന് മാസത്തോളമായി. അപ്പോൾ എനിക്ക് ചെയ്യാൻ കഴിയില്ല, ഭയങ്കര ചുമയാണ്. ആ ചുമ ഇല്ലാതെ നിൽക്കുമ്പം ചെയ്യും, ഭക്ഷണമൊന്നും ഇല്ലാത്ത ടൈമിൽ. അതിരാവിലെ ഞാൻ ചെയ്യൽ.
ഉം. ഉം. ചുമ
ആ ചുമൻ്റെ പ്രശ്നം എന്താ എനിക്കറിയില്ല. ഒരുപാട് മരുന്ന്
ചുമ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ ഈ pranayama ചെയ്യുമ്പോൾ ചുമ ഉണ്ടാവാൻ.
മരുന്ന് ഇപ്പോൾ ഒരു മാസം മൂന്ന് മാസത്തോളമായി മരുന്ന് കുടിച്ചിട്ടൊരു മാറ്റം ഇപ്പോൾ കുറവുണ്ട്, എന്നാലൊരു മാറ്റം തോന്നുന്നതായിട്ട് ഇതില്ല. പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ വരികയാണ്.
ചുമ എന്ന് പറഞ്ഞാൽ കഫം വരുന്നുണ്ടോ?
ആ കഫമുണ്ട്.
ഉം.
കഫം മാറുന്നില്ല അല്ലേ?
മാറണില്ല.
എനിക്ക് നിങ്ങളെല്ലാം മരുന്ന് നിർത്തിയാൽ വിട്ടു പൊക്കോളും.
വിട്ടു പോയിക്കോളൂ അല്ലേ? പിന്നെ ഇപ്പൊ ഞാനിപ്പോ തുളസിയെല്ലാം ഇട്ട
ആ, നിങ്ങൾ മരുന്ന് കണ്ടിന്യൂസ് ആയിട്ട് കഴിച്ചിട്ടാണ് ഒരു ഇങ്ങനെ ഒരു ചുമ വരുന്നില്ലേ, ഇങ്ങനെ അത് വരുന്നത് ഓവർ മെഡിക്കേഷൻ കൊണ്ടാണ്.
മാറാത്തത്. ആ അങ്ങനെ ഉണ്ട് കഫത്ത്
അത് മരുന്ന് കണ്ടിന്യൂസ് ആയിട്ട് മാറി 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 കഴിച്ചിട്ട് ആണത് വരുന്നത്.
മരുന്ന്. ഉം.
അപ്പോൾ ഒരു വിമ്മിഷ്ടം പോലെ വന്നിട്ടാണ് ചുമയ്ക്കുക.
ആ ചുക്കാപ്പി കുടിക്കുന്നുണ്ട്.
ആ ഏ
തുളസിയും ആടലോടൊക്കെ ആടലോടകം തുളസിയൊക്കെ ഇട്ട് ചുക്കാപ്പി കുടി.
അല്ല, ഇനി ഒരു മരുന്നും കഴിക്കണ്ട, തന്നെ ആ കഫം റിലീസായി പോയിക്കോളും.
ആ ആയിക്കോട്ടെ.
ഈ മരുന്ന് കഴിക്കും തോറും ഇത് കൂടിക്കൂടി വരും.
ചുമയാണ് രാ ആ അത് ശരി. അപ്പൊ അതൊക്കെ ഒരു പേടി, അതുകൊണ്ട് നിങ്ങൾക്ക് വിളിച്ച് ചോദിച്ചാ നോക്കാൻ വിചാരിച്ചത്.
ആ, അത് ഇതാണ് കാര്യം. ഈ മരുന്ന് കണ്ടിന്യൂസ് ആയിട്ട് ചുമ വന്ന മുതൽക്കേ മരുന്നും കഴിക്കുന്നുണ്ട് തോന്നുന്നു അല്ലേ?
ആ ഈ ചൂടെന്താണാവോ ഈ സ്വാധിഷ്ഠാനത്തിന്റെ മുൻവശത്ത്
ആ, ചൂട് ഞാൻ പറഞ്ഞില്ലേ, അത് yoga ചെയ്യുന്നവർക്ക്, pranayama ചെയ്യുന്നവർക്ക് ചൂട് കൂടും.
അത് മാറി കിട്ടൂല.
അത് അത് നോക്കിയാലേ പറയാൻ പറ്റുള്ളൂ. pranayama നമ്മൾ എങ്ങനെ ചെയ്യുന്നു, എന്താ ചെയ്യുന്നു, എവിടെ പ്രശ്നം എന്നൊന്നും നമുക്കറിയില്ലല്ലോ. പൊതുവെ ചൂട് കൂടും.
ആ
പിന്നെ അതിന് പരിഹാരമായിട്ട് നമ്മൾ പിന്നെ ശീതളി pranayama ചെയ്യണം. എന്നാലേ ആ ചൂട് കുറച്ച് കുറയ്ക്കാൻ പറ്റുള്ളൂ.
അതെന്ത് പ്രാണായാമാണ്?
അതങ്ങനെ ഒരു പ്രാണായാമമുണ്ട്, ശീതളി എന്ന് പറഞ്ഞിട്ട്. അത് നിങ്ങൾ അന്വേഷിച്ച് കണ്ടുപിടിച്ച് പഠിച്ച് ചെയ്യുന്നതായിരിക്കും നല്ലത്. കേട്ടോ.
ആ യൂട്യൂബിലാണോ?
അവിടെ ഏതെങ്കിലും yoga ചെയ്യുന്ന മാഷ്മാരുണ്ടെങ്കിൽ അവരോട്,
ഇല്ല ഇല്ല, ഇവിടെ ഒന്നും yoga ചെയ്യണോ ഞാൻ മുസ്ലിം മുസ്ലിംസാ.
yoga ചെയ്യാത്ത ആൾക്കാർ ലോകത്ത് ഇല്ലാത്ത സ്ഥലമില്ലല്ലോ. നിങ്ങൾ അന്വേഷിച്ചാൽ മതി, ഉണ്ടാവും.
ആ ആ
yoga ഇല്ലാത്ത സ്ഥലമില്ല കേട്ടോ.
ഈ ചക്രങ്ങള് എപ്പോഴും വൈബ്രേഷൻ ആയിക്കൊണ്ടിരിക്കും.
നമ്മുടെ
അത് മാറ ഇങ്ങനെ മാറുന്ന ടൈമുണ്ടോ?
ചക്രം ആക്റ്റീവ് ആവുമ്പോഴാണ് അത് വൈബ്രേഷൻ ആവുക. അല്ലാതെ അതിങ്ങനെ മുകളിലേക്ക് മുകളിലേക്ക് കയറി കയറി വരും. ഏതിപ്പോൾ ഏതുവരെ എത്തിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്?
ആ ആ ഇടക്ക് ഇങ്ങനെ മോൾക്ക് ഇങ്ങനെ മേ ശരീരം ബാക്ക് വശം മൊത്തം ഇങ്ങോട്ട് ഒരു ഇങ്ങനെ കയറി പോവും. പിന്നെ അതേമാതിരി ഇങ്ങനെ ഇറങ്ങുകയും ചെയ്യും. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഈ വിശുദ്ധി ചക്രം വരെ കയറും.
അല്ല, ഏതുവരെ കയറും ചോദിക്കാം. ആ, വിശുദ്ധിചക്രം വരെ സ്വാഭാവികമായിട്ട് കയറി ഇറങ്ങിക്കൊണ്ടിരിക്കും. അതിൻ്റെ മുകളിലേക്ക് കയറാനാണ് പണി.
ആ
വിശു ആ ചെയ്തുകൊണ്ടേയിരിക്കണം.
ഇങ്ങനെ ചെയ്തുകൊണ്ട് നിൽക്കണോ അല്ലേ?
വിശുദ്ധിയുടെ മുകളിലേക്ക് കയറിയാൽ പിന്നെ വലിയ പ്രശ്നം ഉണ്ടാവില്ല. അതുവരെ ഈ ചൂടൊക്കെ ഉണ്ടാവും.
ഇല്ല, അവിടെയൊക്കെ കയറിയില്ല, അവിടം വരെ എത്തലുള്ളൂ.
ആ, അപ്പം അത് അവിടെ മുട്ടി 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 തുറക്കാനുണ്ട്.
ആ
അത് തുറക്കുന്നവരെ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, ചൂടും.
കണ്ടിന്യൂസ് ആയിട്ട് പ്രാക്ടീസ് ചെയ്യൽ മാത്രമാണ് ഒരേ ഒരു വഴിയുള്ളൂ.
ആ
വേറെ ഒന്നും വേറെ രക്ഷയൊന്നുമില്ല.
രസല്ല. അപ്പൊ ഇന്ന ടൈമൊന്നും ഒന്നുമില്ല, ചിലപ്പം കുറേ കാലം എടുക്കും.
അത് ആ അത് നമുക്ക് പറയാൻ പറ്റില്ല. നിങ്ങൾ ചെയ്യണതിനനുസരിച്ചൊക്കെയാണ്. നിങ്ങളെ ശരീരത്തിൻ്റെ ശുദ്ധി, അതായത് നാഡികളുടെ ശുദ്ധിക്കനുസരിച്ച് അനുസരിച്ചാണ്.
ഉം.
അത് എപ്പോൾ പൂർണ്ണമായിട്ട് തുറന്നു കിട്ടുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
സമയം പിടിക്കും.
അത് പറയാൻ പറ്റില്ല. ചിലർക്ക് അടുത്ത നിമിഷത്തിൽ സംഭവിക്കാം, ചിലർക്ക് അടുത്ത ജന്മത്തിലായിരിക്കും സംഭവിക്കുക, ചിലർക്ക് കുറച്ച് കാലം പ്രാക്ടീസ് ചെയ്യുമ്പോൾ കിട്ടും. അത് നമുക്ക് പറയാൻ പറ്റില്ല. നമ്മൾ പ്രാക്ടീസ് എത്ര തീക്ഷ്ണമായിട്ട് ചെയ്യുന്നു അതിനനുസരിച്ചൊക്കെയാണ്.
പ്രാക്ടീസ് പറയുന്നത് ഈ മെഡിറ്റേഷൻ മാത്രല്ലേ?
മെഡിറ്റേഷൻ മാത്രമല്ല, pranayama ആണ് പ്രാക്ടീസ്.
പ്രാണ
മെഡിറ്റേഷൻ മെഡിറ്റേഷൻ അങ്ങനെ പറ്റുന്ന ഒരു സാധനമല്ല. അത് ഈ ഇതിലൂടെ നമ്മൾ മെഡിറ്റേഷനിലേക്ക് എത്തേണ്ടതാണ്.
pranayama.
ആ pranayama
അപ്പൊ ഒരു ദിവസം എത്ര പ്രാവശ്യം ചെയ്യണം?
നിങ്ങൾ നിങ്ങൾക്ക് പറ്റുന്ന പോലെ ചെയ്യാം. രാവിലെ ചെയ്താൽ മതി. പിന്നെ നിങ്ങൾ ഭക്ഷണക്രമമൊക്കെ എങ്ങനെയാണ്? എന്തൊക്കെയാണ് കഴിക്കൽ?
ഭക്ഷണങ്ങളെല്ലാം കഴിക്കും.
നോണുമൊക്കെ കഴിക്കും അല്ലേ?
ആ.
ഇപ്പോൾ കോഴിയിറച്ചി ദിവസവും കഴിക്കണ്ടോ?
ഇല്ല ഇല്ല, ഞാൻ പൊതുവേ കുറവാണ്. എപ്പോഴെങ്കിലും അതിന്റെ വെള്ളമോ ഒക്കെ കൂട്ടി ഭക്ഷണം കഴിക്കാറുള്ളൂ. അധികമൊന്നും കൂട്ടലില്ല.
ഓക്കെ.
അതൊക്കെ നിർത്തേണ്ടി വരുമോ?
നിർത്തേണ്ടി വരുമല്ല, അങ്ങനെ നിർത്തേണ്ടി വരുമൊന്നുമില്ല.
ഉം.
ഓരോന്ന് കഴിക്കുമ്പോഴും ചില ചിലത് നമുക്ക് ഈ yoga ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ചില സമയത്ത് മറ്റേ നമുക്ക് പിടിക്കാതെ വരും, നമുക്ക് വേണ്ടാ തോന്നും, അത് ശരിയാവില്ല തോന്നും.
ആ, അങ്ങനെ ഒരു ടൈം അങ്ങനെ തോന്നുന്നുണ്ട്. അതാ ഞാൻ പറഞ്ഞത്, എനിക്ക് കഴിക്കാൻ കഴിയണില്ല.
ആ ആ അതാണ്. അപ്പോൾ
അതിനോടൊരു മടുപ്പ് തോന്നും. അത് കാണുമ്പോത്തിന് എനിക്ക് വേണ്ടാന്നുള്ളൊരു തോന്നല്.
ആ അങ്ങനെ വരും.
എന്നിട്ട് ആ ആ
അങ്ങനെ വരുമ്പോൾ നമ്മൾ അതിനെ ഫോ നമ്മളുടെ ഉള്ളിൽ നിന്നുള്ള സൂചനകളെ നമ്മൾ പിൻപറ്റുകയാണ് ശരി.
ഉം.
ഒരാളും നിർബന്ധിച്ചിട്ട് ഇത് ചെയ്യാൻ പാടും, ഇത് ചെയ്യാൻ പാടില്ല, അതല്ല ഫോളോ. നമ്മളുടെ ഉള്ളിൽ നിന്ന് നമുക്ക് തോന്നും ഇത് ചെയ്യാം, ഇത് വേണം, അല്ലെങ്കിൽ ഇത് വേണ്ട.
എനിക്ക് വേണ്ട. ഞാനൊരു നാൽപ്പത് ദിവസം ഒരു നോമ്പ് നോമ്പിലേനി നാൽപ്പത് ദിവസം ഇറച്ചും മീനും കൂട്ടാത്തെ.
അങ്ങനെ അതിനെ അങ്ങോട്ട് പിന്തുടർന്നാൽ മതി. ഉം. ഉം.
ഇപ്പൊ കഴിഞ്ഞിട്ടുള്ളൂ. പക്ഷെ ഇപ്പൊ എനിക്ക് അയിമക്ക് തീരെ താല്പര്യമില്ല. ഭക്ഷണം ഒക്കെ പാചകം ചെയ്ത് കൊടുക്കും, അത് വേണമെന്നില്ല.
ഉം.
പക്ഷേ
ആ അങ്ങനെ അപ്പോൾ അത് അങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ ക്രമേണ ക്രമേണ നല്ല ഭക്ഷണത്തിലേക്ക് എത്തും.
ആ
ചില മാംസഭക്ഷണം
ആ
നമ്മൾ അധികമായിട്ട് അതിനെ ആശ്രയിക്കുമ്പോൾ നമ്മൾ yoga ശരീരത്തിന് അത്ര അത്ര ഗുണകരമാവില്ല. അതാണ്, അതുകൊണ്ടാണ് നമുക്ക് അത് പറ്റില്ല തോന്നുന്നത്.
ആ
കാരണം ചെറിയ ഇതായിട്ട് കഴിച്ചാൽ പോലും നമ്മുടെ മൂഡിൽ വ്യത്യാസം വരും.
ആ.
ആ ശരി.
അപ്പോൾ നമുക്ക് തന്നെ അത് വേണ്ടാ തോന്നും, ശരിയാവണില്ല തോന്നും. നമ്മൾ സെൻസിറ്റീവ് ആവണതിനനുസരിച്ച്.
ഉം.
അപ്പോൾ അങ്ങനെ നമുക്ക് വേണ്ടാ തോന്നുമ്പോൾ നമ്മളതാണ്ട് വേണ്ട വെക്കുക, അത്ര വേണ്ടൂ. അല്ലാതെ അതിൽ അയ്യോ ഇത് അനങ്ങാൻ പാടില്ല, കഴിക്കാൻ പാടില്ല, അതൊന്നും നമുക്ക് പറയാൻ പാടില്ല.
ദീക്ഷ ദീ ആ അതൊന്നുമില്ല. ദീക്ഷ സ്വീകരിച്ചീണ്,
ആ
അങ്ങനെ മുമ്പോട്ട് പോണ്.
ഗുരുവിൽ നിന്ന് ദീക്ഷ സ്വീകരിക്കുന്നു അല്ലേ?
ആ ആ.
അപ്പോൾ അങ്ങനെ ആ പ്രാണായാമങ്ങൾ ചെയ്യൂ, ചെയ്ത് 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 ഇങ്ങനെ പോകും.
ഉം ഉം ഉം.
അതിൻ്റെ കൂടെ കുറച്ച് മെഡിറ്റേഷനും അത്രേ വേണ്ടൂ. അല്ല മെഡിറ്റേഷനിൽ മാത്രം ഊന്നി നിന്നാൽ എവിടെ എത്തില്ല പെട്ടെന്ന്. എല്ലാവരും എല്ലാവരും കേട്ടോ.
പ്രാണായാമാണല്ലേ?
ചിലർക്ക് എത്താൻ പറ്റും, ചിലർക്ക് അത് തീരെ പിടുത്തം കിട്ടില്ല, മനസ്സിലൊരു പിടുത്തം കിട്ടില്ല.
ഉം.
അപ്പോൾ
സാറതൊക്കെ ഞാൻ എന്നും കാണലുണ്ട് യൂട്യൂബിൽ.
നല്ല കാര്യം. അപ്പോൾ അങ്ങനെ ഫോളോ ചെയ്യൂ, പഠിക്കൂ, പഠനം തുടരൂ, സാധന തുടരൂ.
ഉം.
ബാക്കിയെല്ലാം വഴിയിൽ കൂടെ.
ഇത് മതി മെഡിറ്റേഷൻ. ഇല്ല, ഇത് മാത്രം pranayama മാത്രം ചെയ്താൽ മതി അല്ലേ?
പ്രാണായാമത്തിലൂടെ മെഡിറ്റേഷനിലേക്ക് വരൂ. pranayama ചെയ്യാതെ മെഡിറ്റേഷൻ ചെയ്തിട്ട് ചിലപ്പോൾ വേണ്ടത്ര ഗുണം കിട്ടിയെന്ന് വരില്ല.
രാവിലെ ഒരു ഇരുപത്തൊന്ന് പ്രാവശ്യം ചെയ്യും.
ആ അത് എത്ര പറ്റുന്ന വെച്ചാൽ അത്രയൊക്കെ ചെയ്യൂ.
ആ അങ്ങനെ അങ്ങനെ ചെയ്ത് പോരല് പോരല.
ആ
പിന്നെ രാത്രി കഴിയും പോലെ അതി എത്ര ചെയ്യാൻ കഴിയണ വെച്ചാൽ അത്ര ചെയ്യും.
ആ ഓക്കെ, ആവട്ടെ,
എന്നാ ശരി.
ശരി.